അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം. യോഗത്തിൻ്റെ അധ്യക്ഷൻ എം എസ് എമ്മിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ജസീം സാജിദ്, വിവിധ വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധികളായി ഇവിടെ എത്തിച്ചേർന്ന ഏറെ ബഹുമാനപ്പെട്ട നേതാക്കന്മാരെ, ഈ വിദ്യാർത്ഥി സമ്മേളനത്തിലേക്ക് എത്തിച്ചേർന്ന ഏറെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, വെറുപ്പിൻ്റെ രാഷ്ട്രീയം ക്യാമ്പസുകൾക്ക് പറയാനുണ്ട് എന്ന വിഷയത്തെ ആസ്പദമാക്കി ഏതാനും ചില മിനിറ്റുകൾ നിങ്ങളുമായി സംവദിക്കുവാനാണ് ആഗ്രഹിക്കുന്നത്. വിവിധ വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധികൾ അതുമായി ബന്ധപ്പെട്ട് വിവിധ കാര്യങ്ങൾ നിങ്ങളുമായി സംവദിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഹൈദരാബാദ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലെ രോഹിത് വെമുലയും ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിലെ നജീബ് അഹമ്മദും മദ്രാസ് I I ടിയിലെ മദ്രാസ് I I ടിയിലെ ഫാത്തിമ ലത്തീഫും ഞങ്ങൾക്ക് മുമ്പിലുള്ള രക്തസാക്ഷികളാണ്. ഏറെ പഠനരംഗത്ത് ഏറെ മിടുക്കിയും ഏറ്റവും ഇന്ത്യയിലെ ഏറ്റവും പ്രധാനമായ പ്രധാനപ്പെട്ട കലാലയത്തിലേക്ക് തൻ്റെ അഡ്മിഷൻ പൂർത്തീകരിക്കുകയും ചെയ്ത് അതേ ക്യാമ്പസിൽ വെച്ച് തന്നെ തൻ തൻ്റെ അധ്യാപകരിൽ നിന്ന് ജാതിയുടെ ജാതിയുടെ പേരുള്ള വിവേചനങ്ങൾ വിവേചനങ്ങൾ നേരിട്ട് ആത്മഹത്യ ചെയ്ത ഫാത്തിമ ലത്തീഫും ഇത്തരം ഇത്തരം സംവിധാന ഇത്തരം സംവിധാനങ്ങൾ ജാതി വിവേചനങ്ങളുടെ രക്തസാക്ഷികളാണ്. അത്തരത്തിലേക്കുള്ള വെറുപ്പ് വെറുപ്പുൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറികൾ ഈ ലോകത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നുണ ഫാക്ടറികൾ മറ്റൊരു ഭാഗത്ത് സജീവമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. എത്രത്തോളം വാട്സപ്പുകളിലേക്കും ഫേസ്ബുക്കുകളിലേക്കും ഇല്ലാത്ത പ്രചരണങ്ങൾ അയച്ചുവിടുകയും ആ പ്രചരണം തെറ്റാണ് എന്ന് മനസ്സിലാക്കുന്നതിന് മുമ്പ് അതിൻ്റെ നീചസ്ഥിതി മനസ്സിലാക്കാതെ സോഷ്യൽ മീഡിയയിൽ നിറച്ച് അത് ഷെയർ ചെയ്യുകയും അതിൻ്റെ നീചസ്ഥിതി മനസ്സിലാക്കാതെ അത് മറ്റുള്ളവൻ്റെ വേദനയെ മനസ്സിലാക്കാതെ അത് മുന്നോട്ട് പോയി കൊണ്ടിരിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് അത് പിൻവലിക്കുകയും ചെയ്യുന്ന സാഹചര്യം. പക്ഷേ ഒരുപാട് സമയം ആ തെറ്റിനെ വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെടുമ്പോൾ അത് സത്യമാണ് എന്ന് തിരിച്ചറിഞ്ഞു ഈ പാവങ്ങൾ അതിനെ ഇങ്ങനെ ഷെയർ ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യം നമ്മുടെ മുമ്പിലുണ്ട്. ഇത്തരത്തിലേക്കുള്ള ഇത്തരത്തിലേക്കുള്ള പ്ലാറ്റ്ഫോമുകളിലൂടെ എങ്ങനെ ഈ രാജ്യത്ത് എങ്ങനെ വിദ്വേഷങ്ങളും എങ്ങനെ വെറുപ്പും സമ്പാദിപ്പിക്കാം, എങ്ങനെ ഈ നാട്ടിലെ ആളുകളെ രണ്ട് ചേരികളിലേക്ക് മാറ്റിയെടുക്കാം എന്നുള്ള ശ്രമങ്ങൾ ഒരുപാട് നടന്നുകൊണ്ടിരിക്കുന്നു. തൊട്ടു മുമ്പാണ് ഒരു മാസങ്ങൾക്ക് മുമ്പ് ഉത്തർപ്രദേശിലെ ഒരു വിദ്യാലയത്തിൽ വെച്ച് നാലോ അഞ്ചോ വയസ്സുള്ള ഒരു കുട്ടിയെ ആ അധ്യാപിക അവിടെയുള്ള വിദ്യാർത്ഥികളെ കൊണ്ട് തല്ലിപ്പിക്കുന്ന കാഴ്ച നാം ഓരോരുത്തരും കണ്ടത്. ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രയാസം നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. എൻ്റെ സമയം അവസാനിപ്പിക്കുന്നു. അവസാനമായി സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നത്, എൻ്റെ പ്രിയപ്പെട്ട എം എസ് എമ്മുകാരെ, ഏറെ പ്രിയപ്പെട്ട I G എമ്മുകാരെ, നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്, ഈ വെറുപ്പും വിദ്വേഷവും നൽകുന്ന ഈ കാലഘട്ടത്തിൽ അതിനെതിരെ ശക്തമായി പോരാടുവാൻ ഞങ്ങൾ മുമ്പിലുണ്ടാവുമെന്ന് മാത്രം ഈ ഒരു അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് ഈ സദസ്സിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.